ഗുജറാത്തിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ ഓപ്പൺ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്ത കേരള വഡോറിയോ കരാത്തയിലെ പതിനഞ്ച് കുട്ടികൾ ചാമ്പ്യന്മാരായി. വിവിധ കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ ഒൻപത് ഫസ്റ്റ് പ്രൈസ്, ഏഴ് സെക്കൻഡ് പ്രൈസ്, പതിനൊന്ന് തേർഡ് പ്രൈസ് എന്നിവ കരസ്ഥമാക്കി. മാളവിക D K, Joel Benny, Ananthu N R, Sahil Suresh, Aromal P M, Neeraj Baiju, Nived Angel Therese എന്നിവർക്ക് ഫസ്റ്റും അനുപ്രിയ N R, Malavika D K, Sneha Robbins, Aromal P M, Almeria Jason, Anvitha Prakash എന്നിവർക്ക് സെക്കൻഡും അവന്തിക D K, Joel Benny, Ananthu, Angel Therese, Almeria Jason, Shruti A S, Famitha K F, Nived Baiju എന്നിവർക്ക് തേർഡ് പ്രൈസും കരസ്ഥമാക്കി. ചരൽ, വാണിയപ്പാറ, നെടുമുണ്ട, കീഴ്പള്ളി, ആറളം തുടങ്ങിയ പ്രദേശത്തെ കുട്ടികളാണിവർ.